എല്ലാവർക്കും എൻ്റെ നമസ്കാരം ഞാൻ ഡോക്ടർ ചന്ദ്ര പ്രതീഷാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത് അഭിനിതി ഹോസ്പിറ്റൽ കണിക്കാടാണ് ഇന്ന് ഞാൻ നിങ്ങളെല്ലാവർക്കും എൻ്റെ ഒരു എക്സ്പീരിയൻസ് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു മാ ഒരു ചേഞ്ച് വന്ന ഒരു മിറാക്കലായ ഒരു എക്സ്പീരിയൻസാണ് ഷെയർ ചെയ്യുന്നത് എക്സാക്ട്ലി ഒരു വർഷം ഒരു വർഷം കഴിഞ്ഞു എനിക്കൊരു മുട്ട് വേനായിട്ട് ഒരു മുട്ടിൽ നീര് വന്നിട്ട് എനിക്ക് ഒട്ടും നടക്കാൻ വയ്യാതെ ഞാൻ കിടപ്പായിരുന്നു ആ സമയത്ത് ഞാൻ കിംസിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു എൻ്റെ ഹസ്ബൻഡ് ഓർത്തോ ഡോക്ടറാണ് അവരെല്ലാവരും എനിക്ക് ട്രീറ്റ്മെൻറ് ചെയ്ത് പെയിൻ കുറഞ്ഞില്ല അതിൻ്റെ എനിക്ക് സർജറി അഡ്വൈസ് ചെയ്ത സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഒരു ജ്യൂസ് ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്ന് തോന്നുന്നു ആ പ്രോഡക്റ്റാണ് ഐ പൾസ് ഈ പ്രോഡക്റ്റ് എനിക്ക് ഗുണചേജ് ചെയ്തൊന്ന് കുടിച്ച് നോക്കാൻ പറഞ്ഞു അപ്പോൾ ഞാൻ അവർ ഇൻസ്ട്രക്ട് ചെയ്തതുപോലെ ഒരു തേർട്ടി തേർട്ടി എം എൽ രാവിലെ തേർട്ടി എം എൽ നൈറ്റിൽ ജസ്റ്റ് ബിഫോർ യുവർ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും കഴിക്കാനാണ് പറഞ്ഞത് ഞാൻ അത് സ്റ്റാർട്ട് ചെയ്തു അതാ വിത്ത് മൈ പെയിൻ കില്ലേഴ്സിനെ പ്രാവശ്യം എക്സാക്ട്ലി ഒരു ഫോർ ഫൈവ് ഡേയ്സ് ആയപ്പോൾ എനിക്ക് പെയിൻ കുറയും പക്ഷേ പെയിൻ വോസോ സിവിയർ എനിക്ക് എണിച്ച് നിൽക്കാൻ പറ്റില്ല എനിക്ക് ഇവൻ ടോയ്ലറ്റിൽ പോയി പോയിരുന്ന എണിക്കാൻ പറ്റാത്തൊരവസ്ഥ വരാം ഞാൻ മറിഞ്ഞ് വീടുകൊണ്ട് അത്ര പെയിൻ ആയില്ല എൻ്റെ റൈറ്റിന് ഈ ജോയിൻറ്റിൽ അത്ര ഞാൻ കരയു എൻ്റെ ഇഷ്ടം ഞാൻ അത്ര പെയിൻസ് ആയിരുന്നു പക്ഷേ ഭയങ്കര ഇത്രയും പെയിൻ കില്ലേഴ്സ് ഇഞ്ചക്ഷൻ ഇട്ടിട്ട് എനിക്ക് കുറഞ്ഞില്ല കാരണം ഭയങ്കര ദിവസം നമുക്ക് കുറച്ച് വലിയ കമ്മിൽ സ്ട്രെയിൻ കൂടെ ഉണ്ടായിരുന്നു ആ സമയത്താണ് ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തത് സ്റ്റാർട്ട് ചെയ്ത പെയിൻ കുറച്ച് കുറഞ്ഞു അത് പിന്നെ നെക്സ്റ്റ് വീക്ക് കഴിഞ്ഞപ്പം ആ ആ നീരും നമ്മൾ കുറഞ്ഞു നീന് കുറഞ്ഞപ്പോൾ എനിക്ക് പതുക്കെ നിന്ന് നടക്കാൻ പറ്റും അപ്പം എനിക്കത് ഞാൻ ഭയങ്കര സന്തോഷമായി അങ്ങനെ എനിക്ക് ഇത്രയും പെൻഡിലായിട്ട് പെയിൻ എന്താണ് വാട്ട് വാട്സ് എ ബിറാക്കലായിട്ടൊന്നും പക്ഷെ എനിക്ക് പെയിൻ നന്നായിട്ട് കുറഞ്ഞു അത് കഴിഞ്ഞിട്ട് എൻ്റെ ആ ഫ്രണ്ട് വന്നു ഡോക്ടർ ഇത്രയും വേണമെങ്കിൽ ആ പേഴ്സണൽ ടി അപ്പോൾ അപ്പേ എന്നെ അഡ്വൈസ് ചെയ്തു ഈ ഡോക്ടർ കുറച്ച് വെയിറ്റ് കുറയ്ക്കാനുള്ള നാച്ചുറൽ ഒരു വെയിറ്റ് മെയിൻറ്റനൻസ് പ്രോഡക്റ്റ് ആണ് അങ്ങനെയാണ് ഞാൻ ആ സ്ലിം ബാർ കഴിച്ചത് ആ സ്ലിംബാർ സ്റ്റാർട്ട് ചെയ്തു ഞാൻ അതിൻ്റെ കൂടെ ഞാൻ ഡയബറ്റിക് ആയിരുന്നു ഞാൻ ഇൻസുലിനായിരുന്നു അതിലൂടെ രണ്ട് ടാബ്ലെറ്റ്സ് കൂടെ ആയിരുന്നു എനിക്ക് ഹൈപ്പ ഉണ്ടായിരുന്നു ആൻഡ് കൊളസ്ട്രോൾ ആൻഡ് ബി പി എത്തുന്ന ഹവരയ്ക്കായിരുന്നു വൺ എയ്റ്റി വൺ ടേനായിരുന്നു ടോട്ടലി അവർ ഫുള്ളി സിക്വേഷ്യായിരുന്നു ആ സമയത്ത് ഞാൻ എൻ്റെ ഡയബറ്റിക്ക് ഈ കോഫി വിത്ത് മൈ ഇൻസുലിൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തു ഈ കോഫി രണ്ടു നേരം കുടിച്ചു ഒരു മാസത്തിനകത്ത് ഒരു മാസത്തിനകത്ത് എനിക്ക് എൻ്റെ ഷുഗർ ലെവൽ ഇപ്പോൾ കോൺട്രസിൻ പാസിറ്റീവ് ത്രീ ഹൺഡ്രഡ് ഇരുന്നു പോസ്റ്റ് ഹൺഡ്രഡ് ഒക്കെ ഫോർ ഹൺഡ്രഡ് ഒക്കെ ഇരുന്നു ആ ഒരു ഇതിൽ ഞാൻ ഈ കോഫി സ്റ്റാർട്ട് ചെയ്ത് കിട്ടും ഒരു മാസം നോക്കിയപ്പം എൻ്റെ ഷുഗർ ലെവൽ എക്സ്പീക്യുവൻസി എയ്റ്റായിരുന്നു അപ്പോൾ അത് ഒരു സിക്സിലോട്ട് വന്നു പിന്നെ ഞാൻ കോഫി കണ്ടിന്യൂ സ്ലോലി ഇന്ന് ഞാൻ ഇൻസുലിനും ഇല്ല ടാബ്ലറ്റ്സും ഇല്ല ഉള്ളി കോഫി കണ്ടുന്നതായിരിക്കും ഷുഗറിൽ കണ്ടിന്യൂ തേർഡ് തിങ് ഞാൻ ഐസ്ക്രീം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആദ്യം ഒരു ത്രീ കെ ജിസ് ഫോർ കെ ജിസ് ഇന്ന് ഒരു സിക്സ് മന്ത്സിനകത്തായി ഓസ്ട്രേണ്ടി ഫൈവ് കെ ജീസ് അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒത്തിരി പിഗ്മെൻറ്റേഷൻസ് ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ പിഗ്മെൻറ്റേഷൻ അത്രയും ക്ലിയർ ചെയ്തതെന്ന് എനിക്ക് ആഗ്രഹം ചുരുക്കം പറഞ്ഞാൽ ഞാൻ ഇന്ന് ഒരു മെഡിസിൻ എടുക്കുന്നില്ല ഞാൻ ഈ പ്രോഡക്റ്റ്സിലാണ് അതുമാത്രമല്ല ഞാൻ ഇവിടെ ഇരുന്ന് ഫ്രണ്ട് ലൈനിലൊരു കണൻ സോണിലാണ് ഇത് വർക്ക് ചെയ്യുന്നത് അത് ഒത്തിരി പേഷ്യൻസ് കോവിഡ് പോസിറ്റീവ് ഞാനേ ടെസ്റ്റ് ചെയ്ത് അയച്ചിട്ടുണ്ട് രണ്ട് പ്രാവശ്യം ഞാനിപ്പോൾ ടെസ്റ്റ് ചെയ്ത് ഞാൻ നെഗറ്റീവ് അപ്പം ഞാൻ പറയണ ഈ ഒരു ജ്യൂസ് ഐപ്പസ് ഇത് ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ് ഇത് നമ്മളെ ബോഡിയിൽ ഇമ്മ്യൂണിറ്റി കൂട്ടുക അതുമാത്രമല്ല ഇത് ഒരു കാർഡിവാസിക്ലേറും നമ്മുടെ ഹാർട്ടിനും കൂടെ പ്രൊട്ടക്ഷൻ തന്നിട്ടുണ്ട് ഇന്ന് കോവിഡ് സീസൺ ആണ് ഈ കോവിഡ് സീസണിൽ ഇന്ന് വരെ വാക്സിൻസ് കണ്ടുപിടിച്ചുള്ള എല്ലാ ഡോക്ടേഴ്സും നമ്മളെല്ലാവരും അഡ്വൈസ് ചെയ്യുന്നു പ്ലീസ് ഇൻക്രീസ് യുവർ ഇമ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു നല്ലൊരു ഫുഡ് എടുത്ത് കഴിക്കാനാണ് പറയുന്നത് അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ ഞാൻ ഇത്രയും മാർക്കറ്റിൽ വന്നത് എനിക്ക് ഈ ഒരു ജ്യൂസ് കാണും ഇന്നത്തെ ഇതിന് അസൈബ് ഇതിൻ്റെ ഇമ്മ്യൂണിറ്റി ഇതിൻ്റെ റാങ്ക് വാല്യൂ ഭയങ്കര ഹൈ ആണ് ഇറ്റ് ഈസ് നിയർലി സെവൻ തൗസൻഡ് നമ്മുടെ ബോഡി ഫൈവ് തൗസൻഡ് മാറി അത് മൂന്നര കെ ജി ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കുന്നത് പക്ഷേ ഇന്ന് ഈ ഐപ്പിൾസിൽ നമുക്ക് സെവൻ തൗസൻഡ് ഒറാക്ക് വാല്യു കുടിക്കും സൊ ഇതൊരു ബ്യൂട്ടിഫുൾ ജ്യൂസാണ് ഇത് ഇത് കുടിച്ചിട്ട് താൽ എനിക്ക് മൈഗ്രെയിൻ ഉണ്ടായെന്ന് അത് മാറി എനിക്ക് ഇനി ഒരു പ്രോബ്ലം വെച്ചാൽ എൻ്റെ ബോഡി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അങ്ങ് നീലിക്കാന്ന് സോ ആ ഒരു പ്രശ്നം ഈ സിക്സ് മന്ത്സിനകത്ത് അത് കംപ്ലീറ്റ്ലി മാറി എന്നെ കംപ്ലീറ്റ്ലി ഇത്രയും ഞാൻ എൻ്റെ പഴയ ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്കറിയാം ഒത്തിരി വണ്ണം അൺഹെൽദി ബുക്ക് ഇന്ന് ഈ ഹെൽദി ബുക്ക് തന്നെ ഈ നാല് പ്രോഡക്ട്സാണ് ഇത് എൻ്റെ എൻ്റെ മാത്രമല്ല എന്നെ കണ്ടിട്ട് ഒത്തിരി പേഷ്യൻസ് ഉണ്ടത് ഡോക്ടർ ഡോക്ടർ വയ്യാതെ കിട്ടണം വാട്ട് ഇസ് യോ ട്രീ അപ്പം ഞാൻ പറഞ്ഞാൽ ഈ ഒരു ജ്യൂസ് വാങ്ങി കുടിച്ചേക്കും ഞാൻ ഇത് അവർക്ക് കൊടുത്തു അവർക്ക് കൊടുത്തപ്പോൾ അവർക്ക് റിസൾട്ട് കിട്ടി അവർ പിന്നെ ഒത്തിരി പേര് എന്നെ കൊണ്ടുവന്നാൽ ഞാനപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് ഇത് കൊടുത്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് സോ ഞാൻ എൻ്റെ ഈ എക്സ്പീരിയൻസ് എനിക്ക് ഇഞ്ചക്ഷൻസ് ഇല്ല ടാബ്ലറ്റ്സ് ഇല്ല ഇൻസുലിൻ ഇല്ല ഞാൻ ഒന്നുമില്ലാതെ ഈ ഒരു പ്രോഡക്ട്സിൽ മാത്രം ഇപ്പം ഞാൻ പകുതി പ്രോഡക്റ്റ്സ് നിർത്തിയിരിക്കുക വഴി ഐഫും കോഫി മാത്രമാണ് കിട്ടാൻ അത്ര വണ്ടർഫുൾ റിസൾട്ട് കിട്ടിയ ഈ പ്രോഡക്ട്സ് ആണ് സോ ഞാൻ നിങ്ങളെല്ലായിടത്തും പറയാം നമുക്ക് ഹെൽത്ത് ഇസ് വെൽത്ത് சோ நம்ம ஹெல்தி ஆகிருந்தால் இன்று கொரோனா சீசன் ஒரில் இம்யூனிட்டி கூடலு பிடிக்கல ஸ்பெஷலி கொரோனா கூட நம்ம காணும் ஒரு டயபடிக்கு பேஷன் ஒரு ஆசன பேசன் ஒரு சியோபிடி பயன் அங்கே கூட ஒரு ஹெல்தி ஒரு பேஷன் நல்ல இம்யூனிட்டி உண்டில் அவர் அங்கே கோவிட் பிடிக்காது டோ யூ ஹாவ் டு பி வெரி கேர்ஃபுல் ஸோ ஞாபகம் திஸ் வண்டர்ஃபுல் ரிசல்ட் சோ யூ கேன் ப்ளீஸ் ஷேர் திஸ் ரிசல்ட் ஆன் யூஸ் பிரொடக்ட்ஸ் ஆன் ட்ராயிட் தேங்க்யூ